കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയ റിയാദ് സീസണിലേക്ക് ഇതിനകം എത്തിയത് എൺപത് ലക്ഷത്തിലധികം സന്ദർശകരാണ്. General Entertainment Authority Director Board Chairman Turki അൽഷെയ്ഖാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സൗദിയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള എല്ലാവരെയും ആകർഷിക്കുന്ന അന്താരാഷ്ട്ര ഷോകളും തനതായ പ്രാദേശിക കാഴ്ചകളുമാണ് ഈ സീസണിന്റെ പ്രത്യേകത. പ്രധാനപ്പെട്ട വേദികളായ സുവൈദി പാർക്ക്, ബുളിവാർഡ് സിറ്റി, ബുളിവാർഡ് വേൾഡ് എന്നിവിടങ്ങളിലെല്ലാം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ രാജ്യങ്ങളിലെ പാചകവും കലയും കരകൗശല വസ്തുക്കളും പരിചയപ്പെടുത്തുന്ന ഒന്നായിരുന്നു സുവൈദി പാർക്ക്. തിയേറ്ററുകളും കച്ചേരികളും നിറഞ്ഞ വിനോദ കേന്ദ്രമാണ് ബുളിവാർഡ് സിറ്റി. എന്നാൽ പല രാജ്യങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അനുഭവമാണ് ബുളിവാർഡ് വേൾഡിൽ കാത്തിരിക്കുന്നത്. കാർ പ്രേമികളെ ആകർഷിച്ച റിയാദ് കാർ ഷോ ഇത്തവണത്തെ പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്നായിരുന്നു. ഏറ്റവും പുതിയ ഗ്ലോബൽ മോഡലുകളും നൂതന സാങ്കേതിക വിദ്യകളും ഇവിടെ പ്രദർശിപ്പിച്ചു. The ring four പോലുള്ള ലോകോത്തര ബോക്സിംഗ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന കായിക പരിപാടികളും ജനശ്രദ്ധ നേടി. ലോക പ്രശസ്ത കണ്ടന്റ് ക്രിയേറ്റർ മിസ്റ്റർ ബീസ്റ്റ് ഒരുക്കിയ ബീസ്റ്റ്ലാൻഡ് ഏരിയ എല്ലാ പ്രായക്കാർക്കും ഗെയിമുകളും സാഹസികതകളും ലൈവ് ഷോകളും എന്നിവ സംയോജിപ്പിച്ച ഒരു കിടിലൻ വിനോദ അനുഭവമാണ് നൽകിയത്. വിനോദം, ഭക്ഷണം, മികച്ച അന്തരീക്ഷം എന്നിവയുടെ സവിശേഷമായ മിശ്രിതം വാഗ്ദാനം ചെയ്യുന്ന the Groves പുതിയ ശ്രദ്ധാകേന്ദ്രമായി മാറി. കൂടാതെ കുടുംബങ്ങൾക്കും കുട്ടികൾക്കും പ്രിയപ്പെട്ട സ്ഥലമായ മൃഗശാലയും സന്ദർശകരെ ആകർഷിച്ചു.